നമസ്കാരം, Malayalivartha Plus ലേക്ക് സ്വാഗതം. ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്റുള്ളയെ ലക്ഷ്യമിട്ട തെക്കൻ ബെയ്റൂട്ടിൽ ദഹിയയിൽ Israel ഇന്റെ കനത്ത മിസൈൽ ആക്രമണം. വൻ സ്ഫോടനങ്ങളോടെ നാല് കെട്ടിട റിപ്പീറ്റ് വൻ സ്ഫോടനങ്ങളോടെ നാല് കെട്ടിട സമുച്ചയങ്ങൾ തകർന്നടിഞ്ഞു. ഹിസ്ബുള്ളയുടെ സെൻട്രൽ കമാൻഡർ സ്ഥാനം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് Israel സൈന്യം വ്യക്തമാക്കി. നസ്റുള്ള സുരക്ഷിതനാണ് എന്നാണ് റിപ്പോർട്ട്. ഒരു മരണം ഏതായാലും അധികൃതർ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അൻപത് പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ ഇരുപത്തിനാല് കിലോമീറ്റർ അകലെയുള്ള കെട്ടിടങ്ങളും കുലുങ്ങി. കഴിഞ്ഞ വെള്ളിയാഴ്ച ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതാവ് ഇബ്രാഹിം അഖിൽ കൊല്ലപ്പെട്ടത് ദഹിയയിൽ Israel നടത്തിയ സമാനമായ ആക്രമണത്തിലാണ്. അതിർത്തി നഗരമായ ഷെബായിൽ ഇന്നലെ പുലർച്ചെ മൂന്നിന് Israel നടത്തിയ ബോംബാക്രമണത്തിൽ ഇരുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു. ഇതിൽ നാല് കുട്ടികളടക്കം ഒരു കുടുംബത്തിലെ ഒൻപത് പേരും ഉൾപ്പെടുന്നു. തിങ്കളാഴ്ചയ്ക്ക് ശേഷം Israel ആക്രമണത്തിൽ ലബനനിൽ എഴുന്നൂറോളം പേർ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഒരാഴ്ചക്കിടെ ലബനനിൽ നിന്ന് ഏകദേശം ഒരു ലക്ഷത്തിലടുക്കുന്ന ആൾക്കാരാണ് പലായനം ചെയ്തത് എന്നാണ് യു എൻ വ്യക്തമാക്കിയത്. തെക്കൻ ബെയ്റൂട്ടിൽ Israel ഇന്റെ വ്യോമാക്രമണത്തിൽ തകർന്ന കെട്ടിട സമുച്ചയത്തിന് സമീപം തിരച്ചിൽ നടന്നു നടന്നിരുന്നു. എന്തായാലും തെക്കൻ ബെയ്റൂട്ടിൽ Israel ഇന്റെ വ്യോമാക്രമണത്തിൽ തകർന്ന കെട്ടിട സമുച്ചയത്തിന് സമീപം തിരച്ചിൽ നടക്കുന്ന ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വരികയാണ്. ലബനനിലെ വെടിനിർത്തൽ നിർദ്ദേശത്തെക്കുറിച്ച് Israel ചർച്ച തുടരുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. സ്ഥിതി ഇനിയും വഷളായാൽ ഇരുപക്ഷത്തും പലായനം ചെയ്ത ജനങ്ങൾക്ക് വീടുകളിലേക്ക് തിരിച്ചെത്തുക പ്രയാസകരമാണ് എന്ന് യു എസ് മുന്നറിയിപ്പ് നൽകി. വെടിനിർത്തൽ ആവശ്യം വെള്ളിയാഴ്ച Israel വിദേ വിദേശകാര്യമന്ത്രി തള്ളിയിരുന്നു. ഇന്നലെ തെക്കൻ Israel ഇലേക്ക് ഹിസ്ബുള്ള പത്ത് റോക്കറ്റുകൾ തൊടുത്തു എങ്കിലും ആളപായമില്ല. Israel തീരനഗരങ്ങളായ ടെൽ അവീവ്, അതുപോലെ തന്നെ അഷ്കലോൺ എന്നിവ ലക്ഷ്യമിട്ട മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയതായി യമനിലെ ഹൂതികൾ അവകാശപ്പെട്ടു. സിറിയയിലെ കഫർ യാബൂസിലെ സൈനിക കേന്ദ്രങ്ങളിൽ Israel നടത്തിയ മിസൈൽ ആക്രമണത്തിൽ അഞ്ച് സിറിയൻ സൈനികരും കൊല്ലപ്പെട്ടു. ഗാസയിൽ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെയാണ് കിഴക്കൻ ലബനൻ Israel സംഘർഷം മൂർച്ഛിച്ചത്. പതിനൊന്ന് മാസത്തിനിടെ ലബനൻ അതിർത്തിയിൽ രണ്ട് ലക്ഷത്തിലേറെ പേരാണ് പലായനം ചെയ്തെന്ന റിപ്പോർട്ടും വരുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി തന്നെ Israel ഇലെ ഗൊലാൻ കുന്നിൽ നിന്നും ഇന്ത്യൻ സൈനിക വിമാനം ഡൽഹിയിലേക്ക് എത്തിയിരുന്നു. Israel ഇലെ ഗൊലാൻ കുന്നിൽ യു എൻ ഈ ഡിസംഗേജ്മെന്റ് ഒബ്സർവർ ഫോഴ്സിൽ സേവനമനുഷ്ഠിക്കുന്നതിനിടയിൽ അപകടത്തിൽ തലയ്ക്ക് പരിക്കേറ്റ ഇന്ത്യൻ സൈനികനെ ഇന്ത്യൻ പ്രതിരോധ വിഭാഗം വ്യാഴാഴ്ച ഒഴിപ്പിച്ചു. ഹവിൽദാർ സുരേഷ് ആറിനെയാണ് സൈനിക വിമാനത്തിൽ ടെൽ അവീവിൽ നിന്ന് കൂടുതൽ ചികിത്സയ്ക്കായി ഡൽഹിയിലെ ആർമി റിസർച്ച് ആൻഡ് റഫറൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. Israel ഉം ലബനനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലാണ് നടപടി. സെപ്റ്റംബർ ഇരുപതിന് ഡ്യൂട്ടിക്കിടെ അപകടത്തിൽ സൈനികന് ഗുരുതരമായ പരിക്കുകൾ സംഭവിക്കുകയും Israel ഇലെ യു എൻ ആശുപത്രിയിൽ മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ അവസ്ഥയ്ക്ക് കൂടുതൽ ചികിത്സ ആവശ്യമായതിനാൽ സുരേഷിനെ ഇന്ത്യയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചെന്നാണ് സൈന്യം അറിയിക്കുന്നത്.